ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോലീസ് സംഘം ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി അന്വേഷണം വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ആദ്യം എങ്ങോട്ടേക്കായിരിക്കും ഈ അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പിന് പോവുക?
സംഘത്തിന്റെ നീക്കങ്ങളെല്ലാം തന്നെ നാടകീയമായ നീക്കങ്ങളാണ്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ള ഒരു പ്രതികരണമാണ്. അതായത് ഇതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായിട്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. നേരത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത് തനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്, താൻ കുറ്റക്കാരനല്ല, താൻ നിരപരാധിയാണ്, തനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നൽകണം. അതായത് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ വഴി തടയുന്നു, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് തന്നെ കുടുക്കിയതാണെന്നുള്ള പ്രതികരണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചുള്ള എല്ലാ തരത്തിലുള്ള തെളിവുകളും നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. അത് അതിന്റെ ഏറെക്കുറെ കാര്യങ്ങളും നിലവിൽ മാധ്യമങ്ങൾ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നിലവിൽ അറസ്റ്റ് മെമ്മോയുടെ വിവരങ്ങളടക്കം നേരത്തെ പുറത്തു വന്നിരുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരം കിലോ, അതായത് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് തട്ടിയത് ഏകദേശം ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ട് കിലോ രണ്ട് കിലോ സ്വർണമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ രണ്ട് കിലോ സ്വർണമാണ് തട്ടിയെടുത്തതാണ് അറസ്റ്റ് മെമ്മോയിൽ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് നാനൂറ്റി മൂന്ന്, നാനൂറ്റി ആറ്, നാനൂറ്റി ഒൻപത്, നാനൂറ്റി അറുപത്തി ആറ്, നാനൂറ്റി എഴുപത്തിയേഴ് തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അങ്ങനെ പെറ്റീഷൻ മെമ്മോ അതിന്റെ പകർപ്പ് നമുക്ക് ട്വന്റി ഫോറിൽ ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് ഇനി ഒരു തെളിവെടുപ്പിലേക്ക് കടക്കുമ്പോൾ ഇന്ന് തന്നെ അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. ബാംഗ്ലൂരിൽ മാത്രമല്ല, ഹൈദരാബാദിലേക്കും ചെന്നൈയിലേക്കും കടത്തി അവിടെ എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പായിരിക്കും അന്വേഷണ സംഘം നടത്തുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം, തന്നെ കുടുക്കിയതാണെന്നുള്ള പ്രതികരണം നടത്തുമ്പോൾ വേറെ ഏതെങ്കിലും ഉന്നതന്റെ പേര്, അതായത് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ വിരമിച്ച ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ പ്രതിപട്ടികയിലുണ്ട്. പ്രത്യേകിച്ചും ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട മുരാരി ബാബു അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ പേര് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഈ സ്വർണം വീതിച്ച് നൽകി ഇതിന്റെ ലാഭം, ഇതിന്റെ ഗുണഭോക്താക്കൾ ഈ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഗുണഭോക്താക്കളാണ്, താൻ മാത്രമല്ല പ്രതി. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൽപേഷ്, നാഗേഷ് അടക്കമുള്ള ആളുകളെ സംബന്ധിച്ചുള്ള ചിത്രം അന്വേഷണ സംഘത്തിന് മുൻപിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന്റെ എല്ലാ വാദങ്ങളും കോടതി അംഗീകരിച്ചത് കൊണ്ടാകാം നിലവിൽ കസ്റ്റഡിയിൽ കസ്റ്റഡി അപേക്ഷ ഒക്ടോബർ മുപ്പത് വരെ നൽകിയിട്ടുണ്ട്. അത് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന സാവകാശം അത്രത്തോളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇടക്കാല റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് തന്നെ ഇടക്കാല റിപ്പോർട്ട് ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കണം. പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ നടത്തിയ ശേഷമായിരിക്കും ആണെങ്കിൽ അത്രത്തോളം തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കും. ഇനി സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതിപ്പട്ടിക നീളുമോ? നിലവിൽ രണ്ട് എഫ് I R ചുമത്തി രണ്ട് എഫ് I R ആണ് പോലീസ് ഈ അന്വേഷണ സംഘം ചുമത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് എഫ് I R registration ശേഷം കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുതിയതായ ഒരു എഫ് I R കൂടി ഉൾപ്പെടുമോ? കാരണം നിലവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് എഫ് I R എന്ന് പറയുന്നത് ഒന്ന് ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ കളവ് പോയെന്ന് സംബന്ധിച്ചൊരു എഫ് I R, മറ്റ് രണ്ടാമത്തെ എഫ് I R ഈ മുമ്പിലെ വാതിലിലെ വാ- വാതിൽപ്പടിയിലെ സ്വർണം പോയെന്ന തരത്തിലുള്ള എഫ്ഐആറുമാണ്. അങ്ങനെ രണ്ട് എഫ്ഐആറിനെ കൂടാതെ മൂന്നാമതൊരു എഫ്ഐആർ കോടതി റിപ്പോർട്ട് കൊടുത്ത ശേഷമായിരിക്കാം അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക.
ശരി, മനീഷ് മഹിബാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
എന്താണ് ഇടക്കാല
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.